ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പരിഹസിച്ച് K. Muraleedharan. ദേശീയപാതയ്ക്ക് ഇതുവരെ രണ്ട് പിതാക്കന്മാരാണ് ഉണ്ടായിരുന്നത്. പൊളിഞ്ഞപ്പോൾ അനാഥമായി എന്നാണ് മുരളീധരന്റെ പരിഹാസം.
ദേശീയപാതയ്ക്ക് ഇതുവരെ രണ്ട് പിതാക്കന്മാരാണ്ടായിരുന്നത്. ഒന്ന് കേന്ദ്രത്തിൻ്റെ ഗഡ്കരിയും രണ്ട് പിണറായി വിജയനും. ഏതാണ്ട് ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ദേശീയപാത ഞങ്ങളുടെ സംഭാവനയാണെന്ന് പറഞ്ഞ് വഴിനീളെ ഫ്ലക്സായിരുന്നു. ഫ്ലക്സ് തട്ടിയിട്ട് നടക്കാൻ വയ്യ.
പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ദേശീയപാത തങ്ങളുടെ സംഭാവനയാണെന്ന് പറഞ്ഞ് വഴിനീളെ ഫ്ലക്സുകളായിരുന്നു. ഫ്ലക്സ് തട്ടിയിട്ട് നടക്കാൻ വയ്യായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ഭാഗങ്ങൾ തകർന്നപ്പോൾ പിതാക്കന്മാരില്ലാതെ അനാഥാലയത്തിലേക്ക് ദേശീയപാത ചെന്നെത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഒന്ന് രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ധിം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയപ്പോൾ പിതാക്കന്മാരില്ലാത്ത ഒരു അനാഥാലയത്തിൻ്റെ അനാഥാലയത്തിലേക്ക് ഈ ദേശീയപാത ഇപ്പോൾ ചെന്നെത്തി നിൽക്കുക. ഇത്രയും നാൾ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല. അനാഥാലയത്തിൽ കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് ദേശീയപാതയ്ക്കുള്ളത്. ഇത് തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം വരെ ജന എം പി ആയിരുന്നു. എനിക്കറിയാം, എൻ്റെ കോൺസ്റ്റിറ്റ്യൻസികളിലൊക്കെ നിരവധി കംപ്ലൈൻറ്റുകൾ ഇത് സംബന്ധിച്ച്, നിർമ്മാണം സംബന്ധിച്ച് വരാറുണ്ട്. ഞാൻ പലപ്പോഴും ഉദ്യോഗസ്ഥന്മാരെ വിളിക്കാറുണ്ട്. ഉദ്യോഗസ്ഥന്മാർ അവരുടെ ലെവലിൽ കൊണ്ടുപോവാണ്. കേരളത്തിൻ്റെ ഒരു ചിത്രം പരിശോധിക്കാതെ ആണ് ഈ നിർമ്മാണത്തിന് ദേശീയപാത അതോറിറ്റി നേതൃത്വം കൊടുക്കുന്നത്.
തികച്ചും അശാസ്ത്രീയമായ നിർമ്മാണമാണെന്നും K. Muraleedharan കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ ചിത്രം പരിശോധിക്കാതെയാണ് ഈ നിർമ്മാണത്തിന് ദേശീയപാത അതോറിറ്റി നേതൃത്വം കൊടുത്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഉത്തരേന്ത്യയിലെ അവസ്ഥയല്ല കേരളത്തിൽ. ഇവിടെ നിരന്തരമായി മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും വലിയ കുന്നുകൾ ഇടിച്ച് നിരത്തിയിട്ടാണ് റോഡുകൾ പൊക്കുന്നത്. അങ്ങനെ പൊക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി രണ്ട് സർക്കാരുകളും മത്സരിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ഈ അശാസ്ത്രീയ നിർമ്മാണം കാരണം റോഡുകൾ തകർന്നതെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.